ഈ വീട് കൊച്ചു എടുത്തിട്ട് ഇപ്പം 4 വർഷം വരെ ആവും അവർക്കായിട്ട് വെച്ചത്.
ആ.
അവരാരെ മക്കളെ കൂടെ നിൽക്കില്ല. ഈ പള്ളി നടയിൽ നിന്ന് അവർ പോവുകയില്ല.
ഓ.
നമ്മളെ വാപ്പ പള്ളിയിൽ ജോലിയുള്ള ആളായിരുന്നു. പള്ളിയുടെ നടയിൽ അപ്പം മദ്രസയിൽ കൊച്ചുങ്ങളുണ്ട്, ഉസ്താദന്മാരുണ്ട്, വലിയ കൂട്ട് കമ്പനിക്കാരൊക്കെ പോലെ അവർ കഴിഞ്ഞ്.
ആ. ഉം.
പകലൊക്കെ അവരങ്ങനെ കാണും, കൊച്ചുങ്ങളിറങ്ങി വരും, കാര്യം പറഞ്ഞൊക്കെ ഇരുന്ന് നേരം കളയും. അങ്ങനെയൊക്കെ ആയിരുന്നതുകൊണ്ട് വരൂല. ആരെ ഇപ്പം വയ്യ, യാത്ര ചെയ്യാൻ വയ്യാത്തതുകൊണ്ട്.
ഉം. ആ.
മുമ്പുള്ള കാലങ്ങളിലൊക്കെ വരുമായിരുന്നു, എല്ലാ ആവശ്യത്തിനും വരുമായിരുന്നു.
ഈ
ഇപ്പം യാത്രയ്ക്ക് വണ്ടിയിലൊന്നും ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് വരൂല.
ഈ പയ്യനുമായിട്ടൊക്കെ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ?
ഏത് പയ്യൻ?
കൊലപ്പെടുത്തിയില്ലേ ഇപ്പൊ അഫാൻ എന്ന് പറഞ്ഞിട്ട്.
അഫാനുമായിട്ട് അവരെ ഏറ്റവും ഇളയ മോൻ്റെ മോനാണ്. അവനുമായിട്ട് എല്ലാ ചെറുമക്കളെക്കാളും കാര്യമാണ്. അവർക്ക് കിട്ടണ പൈസ ബാക്കിയുള്ളവർ മരുന്ന് മേടിക്കാൻ കൊടുക്കണമെങ്കിലും ആഹാരത്തിന് കൊടുക്കണമെങ്കിലും യമൻ വരുമെങ്കിൽ അവർ കൊടുക്കും.
ഉം.
അവൻ്റെ കൂടെയാണ് ഈ ചെറുമക്കളിൽ കൂടുതൽ 10-26 ചെറുമക്കളുണ്ടെങ്കിൽ യമൻ്റെ കൂടെയാണ് കൂറ് കൂടുതൽ പൈസ ആയിട്ടും സാധനം ആഹാരത്തിനായാലും അവർ കൊടുത്തോണ്ടിരുന്നത്.
ഉം.
അങ്ങനെയാണ് ഇവൻ്റെ വാപ്പാരെ പറ്റും പറഞ്ഞു, അവന് കടബാധ്യതയുണ്ടെന്നും പറഞ്ഞു വന്ന് സഹോദരങ്ങളെല്ലാവരും അറിഞ്ഞ് അവരവരെ കൊണ്ടുപോക്കണ സഹായം പൈസയായിട്ടും സ്വർണ്ണമായിട്ടും എല്ലാം സഹായിച്ച് ഉമ്മാരെടുക്ക വന്നു. രണ്ട് മോതിരം അവരെ കയ്യിൽ കിടന്ന് അതവർ കൊടുത്തെന്ന് ഞങ്ങൾ കണ്ടില്ല.
ഉം.
ഉമ്മ ഞങ്ങൾ വരുമ്പം പറയണത് പൈസ ഉണ്ടായിരുന്നു, അതും അവർ അവനും അവൻ്റെ ഉമ്മായുമായിട്ട് വന്ന് മേടിച്ചോണ്ട് പോയി. പിന്നീട് അവർ പല ദിവസവും അവൻ്റെ ഉമ്മാരെ കഴുത്തിൽ സഹോദരന്മാർ മേടിച്ച് കൊടുത്തതാണ് രണ്ട് മാല രണ്ട് പേരായിട്ട്.
ഉം. ഉം.
ഒരു മാല അവർ കഴുത്തി ഇട്ടേക്കും, ഒരു മാല ഊരി ഇവിടെ വെച്ചേക്കും. അപ്പോൾ ഈ ഇടക്കാലത്തൊക്കെ ആയപ്പോഴത്തേക്ക് അവർക്ക് തന്നെ തോന്നിയായിരിക്കും അത് ആരെങ്കിലും ഏൽപ്പിക്കണമെന്ന്. ഒന്ന് പിന്നെ മോളെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുത്തോന്ന് തന്നെ പറഞ്ഞു. അതിൽ ഇരട്ടയാണ്, ഒരാണും ഒരു പെണ്ണും.
ഉം.
ആണാൾ കൊടുത്ത് അവൾ ആ പെണ്ണാളിൻ്റെ കൊടുക്കാൻ പറഞ്ഞാണ് ഒരു മാല കൊടുത്ത് ഒന്ന് അവർ കഴുത്തിയിട്ടിരുന്നു. ഈ മാല പല ദിവസവും ഇവൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഉമ്മ പറഞ്ഞതാണ്, പിന്നെ ഫുള്ള് അപ്പം ഇന്നും വന്നെൻ്റെ മാലയ്ക്ക് ഞാൻ കൊടുക്കൂല എന്ന് തീർത്തും പറഞ്ഞു. മാലയ്ക്കായിട്ട് നീ വരല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉമ്മ ഞങ്ങൾ വരുമ്പോൾ ഉമ്മ തന്നെ പറയും.
ഈ മാല കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ഇത്തരം ഒരു സംഭവം.
അതിനെപ്പറ്റി എനിക്ക് നമ്മളെ മനസ്സങ്ങനെയാണ് പറയണത്. ഈ മാല കൊടുക്കാത്ത വാശിയായിരിക്കും. പിന്നെ ഇതിനേക്കാളും തള്ളയേക്കാൾ ബാക്കിയുള്ള സഹോദരങ്ങളെക്കാളും ഞങ്ങളെ കുടുംബത്തിൽ ഏത് കാര്യത്തിനും വന്നെത്തണതും എല്ലാത്തിനും തീരുവോളം നിൽക്കണതും മരിച്ച സഹോദരനായിരുന്നു. ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കണത് അവനാണ്,
ഈ ലത്തീഫ് എന്ന്
ലത്തീഫ് എന്ന് പറയണത്. അതുകൊണ്ടായിരിക്കും അവനെയും കൂടെ കൊലപ്പെടുത്തിയത്.
ഉപദേശിച്ചത് ഇഷ്ടമാവായിട്ട്.
കഷ്ടമായിട്ടാണെന്നാണ് നമ്മളെ ഹൃദയം പറയണത്. അല്ല അതിനെപ്പറ്റി നമ്മക്ക് അറിഞ്ഞൂടല്ലോ.
ആ.
അല്ലാതെ ഈ പെണ്ണിനെ ഇങ്ങനെ സ്നേഹമാണെന്നും പെണ്ണ് കൊണ്ട് ബന്ധമുണ്ടെന്നും ഉള്ളതായിട്ട് ഇപ്പം ഈ കൊല നടത്തിയതിന് ശേഷമേ നമുക്കറിഞ്ഞിട്ടുള്ളൂ.
അറിയാം. അതിന് മുന്നേ ഒന്നും ഇല്ല.
നമുക്കറിഞ്ഞൂടാ.
ഇനി എന്തൊരു പറയാ, ഇത് ഒരു 2 ദിവസം ഉണ്ട് ഇതൊക്കെ പറഞ്ഞ് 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 നമുക്ക് ഇനി കൂടുതലൊന്നും പറയാൻ നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളെ അറിവിലുള്ളതാണ് ഇത്രയും കാര്യങ്ങൾ.
ഉം.
മാമി എന്ന് വിളിച്ചാൽ അവൻ അത്രയും വിളിക്കൂല നമ്മളെ കാണുമ്പോഴൊക്കെ.
ഉം.
ഇവിടെ വരുമ്പം കാണുന്നത് എന്നല്ല, വല്ല ആവശ്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ വരും.
ഉം.
2 മാസത്തേക്ക് മുമ്പ് നാലാമത്തെ സഹോദരൻ്റെ അവിടെ ഒരു മോൾ, അവനൊരു മോളുണ്ടായിരുന്നു, കല്യാണത്തിന് വന്ന് ചേട്ടനും അനിയനായിട്ട് വന്ന് കല്യാണത്തിനൊക്കെ പങ്കെടുത്ത് പോയതാണ്. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതിനുശേഷം ഉമ്മയെ കാണാൻ മുറയ്ക്കും വരുമായിരുന്നു.
ഉം.
ഇങ്ങോട്ട് വരണത് ഈ മാലയ്ക്ക് വേണ്ടിയാണെന്ന് ഉമ്മ പറയും നമ്മൾ വരുമ്പം.
ഈ ചെറിയ പയ്യൻ വരാറുണ്ടോ?
ഈ ചില മിക്ക ദിവസവും അവനും യവനുമായിട്ട് തന്നെ വരണത്. പക്ഷെ ആ കൊച്ചൊന്നും പറയൂല,
ആ, പൊതുവെ അങ്ങനെ സംസാരിക്കാത്ത.
സംസാരിക്കണ കൊച്ചല്ല. പക്ഷെ ഉമ്മാരോടെ അവൻ കാര്യം പറയൂ.
ആ.
ഉമ്മാരോടെ ഈ 2 മക്കൾക്കൊരു പ്രത്യേക സ്നേഹമാണ്.
ഉം.
ആ
ഇളയ മോൻ്റെ മക്കളും കൂടെ അല്ലേ, അതുകൊണ്ട് കൂടുതൽ സ്നേഹം.
ആ.
എന്നാൽ എല്ലാ മക്കളോടെയും കൂടെ ഉണ്ടെങ്കിൽ ഈ 2 മക്കളെന്ന് പറഞ്ഞാൽ നമ്മക്ക് ജീവനാണ്. ബാക്കി ഈ ഇളയ കൊച്ച് എല്ലാവരോടെയും സംസാരം, എന്തെങ്കിലും നമ്മൾ ചോദിക്കണമെങ്കിൽ അവൻ അതിന് വാ തുറന്നാൽ വെളി കേൾക്കാത്ത സംസാരമാണ് പറയും ഈ മരിച്ച കൊച്ച്.
ഉം.
യവനെ കണക്ക് മൂത്തവനെ കണക്ക് വാ തുറന്ന് അവൻ സംസാരിക്കൂല.
ഉം.
അത്ര പാവം കുട്ടിയായിരുന്നു. അതുകൊണ്ട് അവനെയും കൊന്നു.
ഉം. നമ്മുടെ അവിടെ പോയി സംസാരിക്കുമ്പോഴും പറയുന്നത് പയ്യന് ആയിട്ട് അങ്ങനെ എന്താ പറയുക, അങ്ങനെ മോശം ഇതൊന്നുമില്ല, നല്ല രീതിയിൽ നടക്കുന്ന പയ്യനാണ്.
ഇതുവരെയ്ക്ക് യവനാണെന്നുള്ളത് കേട്ടിട്ട് ഇത് വെളിയിൽ നിന്നറിഞ്ഞ് ഈ പത്രത്തിലും ചാനലിലും വന്ന് ഇങ്ങനെ കണ്ടതിന് ശേഷമാണ് നമ്മൾ ഞെട്ടണത്, യവൻ തന്നെ ഇത് ചെയ്തതെന്നുള്ളത്. നമുക്ക് ഇപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം നേരിട്ട് അവൻ സ്റ്റേഷനിൽ പോയി ഹാജരായെന്നും ഇങ്ങനെയൊക്കെ സംഭവം നടന്നെന്നും നമ്മളത് ഞെട്ടിക്കണത് ഇത് മുഖാന്തരമാണ്.
ഉം.
ഇവനെങ്ങനെ ഇത് തോന്നി നമുക്കിന്നെ അറിഞ്ഞൂടെ. അള്ളാഹുവേ, യവൻ്റെ സ്ഥിതിയിൽ ഇത് യവൻ സ്വയം യവൻ എന്തൊരു കഴിച്ചിട്ടെന്നോ ആണെന്നോ നമുക്ക് അറിഞ്ഞൂടാ. നമ്മളിതുവരെയും കേട്ടറിവില്ല യവൻ വേറൊരു വഴിയിൽ കൂടെ നീങ്ങിയതായിട്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ റമളാനിന്റെ രണ്ടാമത്തെ നോമ്പനുഷ്ഠിച്ചാണ് നാം എല്ലാവരും ഇരിക്കുന്നത്. ഈ സമയത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായ ഒട്ടേറെ കാര്യങ്ങളാണ് നമുക്ക് ചുറ്റിലും നടന്നുകൊണ്ടിരിക്കുന്നത്. 2025 പിറന്നു മാർച്ച് മാസം 1-ാം തീയതി ആകുമ്പോഴേക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പ്രശ്നങ്ങളുടെ പേരിൽ കൊലപാതകങ്ങളും അക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുക. വെഞ്ഞാറമ്മൂട് കൊലപാതകം, സ്വന്തം കുടുംബത്തിലെ 5 പേരെയാണ് അഫാൻ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ചുറ്റിക കൊണ്ട് യാതൊരു മടിയും കൂടാതെ തലക്കടിച്ചുകൊണ്ട് കൊലപ്പെടുത്തുകയാണ്. ഭീകരവാദ സംഘടനയുമായി ബന്ധമുണ്ട്. അതിനെ സംബന്ധിച്ച് നമുക്ക് അല്പം കഴിഞ്ഞ് പറയാം. അഫാന്റെ പിതാവ് വിദേശത്ത് ജോലി ചെയ്യുകയാണ്. പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. അഫാന്റെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുമായി ബന്ധപ്പെട്ട 15 ലക്ഷത്തോളം കടമുണ്ട്. ആ കടം പിതാവിന് വീട്ടാവുന്നതേ ഉള്ളൂ. കാരണം അദ്ദേഹത്തിനറിയാം, ഞാൻ കൊക്കിനുള്ളതേ കൊത്തിയിട്ടുള്ളൂ, അത് പരിഹരിക്കാനുള്ളത് എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ബിസിനസ്സൊക്കെ പൊളിഞ്ഞാലും ഉള്ള സ്വത്തുക്കൾ വീട്ടാവുന്ന തരത്തിലാണ് അദ്ദേഹം. എന്നാൽ ഈ കൊലപാതകം കഴിഞ്ഞതിന് ശേഷം 65 ലക്ഷം രൂപയാണ് കടക്കാരനായിട്ടുള്ളത് എന്ന് അഫാന്റെ പിതാവ് പറയുന്നത്. ഇതൊക്കെ ഈ അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനും ഇങ്ങനെ മോശമാകാനും കൊലപാതകത്തിനും ഒരു കാരണമായിട്ടുണ്ട്. ഇനി ഒരു അഫാനും ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇതിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് നന്നായി മനസ്സിലാക്കി പഠിച്ച് നമ്മുടെ മക്കളെ ആ നിലക്ക് വളർത്തിക്കൊണ്ടുപോകാൻ നാം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. പല മാതാപിതാക്കളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മക്കൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് വാങ്ങിക്കൊടുക്കും. വിദേശത്തുള്ള മാതാപിതാക്കൾ മക്കള് ബൈക്ക് വാങ്ങാൻ വേണ്ടി പറയുന്നു, കാറ് വാങ്ങാൻ വേണ്ടി പറയുന്നു, അവർക്കിഷ്ടമുള്ള മൊബൈൽ വാങ്ങാൻ വേണ്ടി പറയുന്നു. ഇതിനു വേണ്ടിയുള്ള പണം ഇങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് അയച്ചു കൊടുക്കുകയാണ്. അതിലപ്പുറം ഈ മകന്റെ മകളുടെ വിശേഷണങ്ങൾ പിതാവിന് ചോദിക്കാൻ നേരമില്ല, മക്കൾക്ക് പറയാനും നേരമില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഉമ്മയാണ്, അല്ലെങ്കിൽ ബന്ധുക്കളാണ്. ഈ ഉമ്മയും ബന്ധുക്കളും നിയന്ത്രിക്കുമ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മകന്റെ ഇഷ്ടത്തിനനുസരിച്ച് ആടിക്കളിക്കുന്ന ഒരു ഉമ്മയാണ് അഫാന്റെ ഉമ്മ. തന്നെയാണ് തന്റെ മകൻ അഫാൻ ആദ്യമായി കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് നന്നായി അറിയാവുന്ന ഉമ്മ ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഉമ്മ പറഞ്ഞത് ഞാൻ കട്ടിൽ നിന്ന് താഴെ വീണു എന്നാണ്. സ്വന്തം ഭർത്താവിനോട് പോലും സത്യം തുറന്നു പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പ്രതിയും തന്റെ മകനുമായ അഫാനെ രക്ഷപ്പെടുത്താനുള്ള ഒരു നീക്കവുമായിട്ടാണ് ഷെമി എന്ന് പറയുന്ന മാതാവ് മുന്നോട്ട് പോകുന്നത്. 65 ലക്ഷം രൂപ ഈ ഉമ്മയും മകനും അറിഞ്ഞുകൊണ്ടാണ് കടം ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് ഈ കടം ഉണ്ടായിട്ടുള്ളത്? ഈ 65 ലക്ഷം രൂപ എന്തിനു വേണ്ടി ചെലവഴിച്ചു? ആർക്കാണ് ഇവർ ഈ പണം നൽകിയിട്ടുള്ളത്? ഇതൊക്കെ അന്വേഷണത്തിലൂടെ വരേണ്ടതുണ്ട്. ചില വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടോ എന്ന് പല വിധേന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു സമഗ്രമായ അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അന്വേഷണത്തിലൂടെ യഥാർത്ഥ കാരണം കണ്ടെത്തുകയും തെറ്റുകാർ ആരായാലും ആ കൊലപാതകത്തിലേക്ക് എത്തിച്ചത് എന്തിനു വേണ്ടിയായാലും ഇനി കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളാണ് നിയമപാലകരും ഗവൺമെന്റും സ്വീകരിക്കേണ്ടത്. ഇത്തരം ആളുകളെ സംരക്ഷിക്കാൻ ആളൂർമാർക്ക് കഴിയാൻ പാടില്ല. ഇനിയും ഇത്തരം ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരന്തിച്ചർച്ചയും നടക്കാൻ പാടില്ല. ചാനലുകളിലൂടെ അന്തിച്ചർച്ച നടത്തുന്നവർ ഇരട്ടത്താപ്പന്മാരാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവർക്കാളാവണം, അവർക്ക് വലുതാവണം, അവരെ കുറിച്ച് നാലാള് സംസാരിക്കണം, ഞാനാണ് ഏറ്റവും ഉന്നതനായ വക്കീലെന്ന് പത്രങ്ങളിലും മീഡിയകളിലും വന്നുകൊണ്ടിരിക്കണം. ഇങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ചില വക്കീലുമാരും ചില ചേച്ചിമാരും ചില ചേട്ടന്മാരും ചാനലുകളിൽ അങ്ങിരുന്നിട്ട് അന്തിച്ചർച്ചയിൽ ഏർപ്പെടുകയാണ്. ഉളുപ്പില്ലാത്ത അല്ലെങ്കിൽ പണം മാത്രം ആഗ്രഹിക്കുന്ന ചില ചാനലുകൾ അതിനായി സമയം നീക്കിവെക്കുകയും ചെയ്യുകയാണ്. ഈ അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു സുപ്രഭാതത്തിൽ കൊന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ആസൂത്രണങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ചെറുപ്പക്കാരന് 5 പേരെ കൊല്ലാൻ സാധിച്ചിട്ടുള്ളത്. നമ്മയൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, നമ്മളോട് ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഒരാളെ കൊന്നെന്ന് വരാം. ഇതങ്ങനെയല്ല, ഒരാളെ കൊന്നതിന് ശേഷം മറ്റൊരാളെ കൊല്ലാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ കൊല്ലാൻ ശ്രമിച്ചാൽ തന്നെ ആ പടച്ചിലും രക്തവും കാണുമ്പോഴേക്ക് പരിശീലനം ലഭിച്ചവനല്ലെങ്കിൽ അവിടെ തളർന്നു വീണു പോകും. പ്രത്യേകിച്ച് സ്വന്തം മാതാവോ ബന്ധപ്പെട്ടവരോ ആകുമ്പോൾ. അഫാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. മാതാവിനെ അഫാൻ കഴുത്ത് ഞെരിച്ചു കൊന്നു എന്നുറപ്പുവരുത്തി ചുറ്റികയുമായി വീട്ടിലേക്ക് വന്നു നോക്കുമ്പോൾ മരണപ്പെട്ടു എന്ന് കരുതിയ ഉമ്മയുടെ പിടച്ചിലാണ് കാണുന്നത്. ആ പിടച്ചിൽ നിൽക്കാൻ വേണ്ടി ഒരൊറ്റ അടി കൊടുത്തു ചുറ്റിക കൊണ്ട്. അതോടുകൂടി ആ ഉമ്മയുടെ ബോധം നഷ്ടപ്പെട്ടു. ഇപ്പോഴും ആ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. അഫാന്റെ കൈകളാൽ തെറ്റും ചെയ്യാതെ പോയ ചെറിയ പിഞ്ചു പൈതലടക്കമുള്ള ചെറുമക്കളിൽ കൂടുതൽ സ്നേഹം കാട്ടിയിട്ടുള്ള വലിയുമ്മയും മരണപ്പെട്ടുപോയി. 26ഓളം വരുന്ന ചെറുമക്കളിൽ ഏറ്റവും കൂടുതൽ ഈ അഫാനെയാണത്രേ ആ വല്യമ്മ സ്നേഹിച്ചത്. വേണ്ടതെല്ലാം വാങ്ങിക്കൊടുക്കുന്ന, മക്കളെ ശാസിക്കേണ്ടടുത്ത് ശാസിക്കാത്ത, ശിക്ഷിക്കേണ്ടടുത്ത് ശിക്ഷിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ ഇന്ന് കേരളത്തിൽ സംജാതമായി കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കപട മനുഷ്യ സ്നേഹികൾ കാരണമായിട്ടുണ്ട്. ചില നിയമങ്ങൾ, ചില ശിക്ഷകൾ അനിവാര്യമാണ്. എന്നാൽ അത് ദുരുപയോഗപ്പെടുത്തുന്നവരുണ്ടാകാം. ആ ദുരുപയോഗം തടയേണ്ടതിന് പകരം അനിവാര്യമായും നടപ്പാക്കേണ്ട ശിക്ഷകൾ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ചില മനുഷ്യ സ്നേഹികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് കാലങ്ങളിൽ സ്കൂളുകളിൽ വെച്ച് അധ്യാപകന്മാർ മാതൃകാപരമായ രീതിയിൽ കുട്ടികളെ ശിക്ഷിക്കാറുണ്ടായിരുന്നു. ആ ശിക്ഷ അധ്യാപകന്മാർ നിർത്തിവെച്ചപ്പോൾ കുട്ടികൾ അധ്യാപകന്മാരെ ശിക്ഷിക്കാൻ തുടങ്ങി. ഇനി മാതാപിതാക്കൾ ഗാർഹിക പീഡനത്തിന്റെ പേരിൽ മക്കളെ ശിക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് മാതാപിതാക്കളും രക്ഷിതാക്കളും ജയിലിലേക്ക് പോകുന്നൊരവസ്ഥ വരുമ്പോൾ ഇതുപോലെ ഒരുപാട് അഫാൻ ഫാൻസുകളെ നമുക്ക് കാണേണ്ടി വരും. അതുപോലെ തന്നെ വ്യക്തവും സുവ്യക്തവുമായ ഒരു അന്വേഷണമാണ് അഫാന്റെ വിഷയത്തിൽ നടക്കേണ്ടത്. കാരണം അഫാന്റെ ഉമ്മ മരണപ്പെട്ടിട്ടില്ല എന്ന് ബോധ്യമായപ്പോൾ കയ്യിലുള്ള ചുറ്റിക കൊണ്ട് ഒരടി കൂടി കൊടുത്തു മരണം ഉറപ്പാക്കണമെങ്കിൽ ചില്ലറ മനക്കെട്ടി പോരാ. അത് കഴിഞ്ഞ് മൂത്താപ്പയെയും മൂത്തമ്മയെയും കൊല്ലണമെങ്കിൽ, വല്യമ്മയെ കൊല്ലണമെങ്കിൽ, താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്ന് ലോകരെ അറിയിച്ച തന്റെ അനുജനെ കൊല്ലണമെങ്കിൽ ചില്ലറ മനക്കെട്ടിയൊന്നും പോരാ. അതിന്റെ പിന്നിലൊക്കെ വമ്പൻ പരിശീലനങ്ങൾ നടന്നിരിക്കുന്നു. പല രഹസ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. നല്ലൊരു അന്വേഷണം ആവശ്യമാണ്. എന്ന് മാത്രമല്ല, മുസ്ലിം പേരാകുമ്പോൾ അത് സ്വന്തം ഉമ്മയെയും മാതാപിതാക്കളുടെയും പേരിലാണെങ്കിൽ പോലും അതിനൊരു ഭീകരവാദ പട്ടം ചാർത്തി കൊടുക്കാൻ മാത്രം നിൽക്കുന്ന ആളുകളുണ്ട്. മുസ്ലിം പേരുള്ളതിന്റെ പേരിൽ ഒരു ഭീകരവാദ പ്രവർത്തനവും നടക്കില്ല എന്ന് പറയുന്നവർക്കും അറിയാം. പക്ഷേ മുസ്ലിം പേരാകുമ്പോൾ ഭീകരവാദ തീവ്രവാദ മേമ്പൊടി ചേർത്തില്ലെങ്കിൽ ചില ചാനലുകൾക്കും ചില ആളുകൾക്കും അങ്ങ് ഇരിക്കപ്പൊറുതി കിട്ടാത്തൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ അഫാൻ ഏതെങ്കിലും ഭീകരവാദ സംഘടനയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ടാണ് അവന് കൊടും ക്രൂരത അവിടെ നിന്ന് പരിശീലനം കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളതെങ്കിൽ ആ ഭീകരവാദ സംഘടന കേരളത്തിൽ ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് ഓരോ സത്യവിശ്വാസിയും ആഗ്രഹിക്കുന്നത്. ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തെയോ ഭീകരവാദത്തെയോ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമല്ല. അഫാൻ എന്ന പേര്, മുഹമ്മദ് എന്ന പേര്, ഇസ്മായിൽ എന്ന പേര്, യൂസുഫ് എന്ന പേര് മുസ്ലിം പേരാണെന്ന കാരണത്താൽ ഭീകരവാദം ചാർത്തിക്കൊടുക്കുന്ന ആളുകളെയാണ് ആദ്യം സൂക്ഷിക്കേണ്ടത്. അവരെയാണ് കരിമ്പട്ടികയിൽ ചേർത്തി വെക്കേണ്ടത്. അഫാന്റെ വിഷയത്തിൽ വല്ല തീവ്രവാദ സംഘടനയോ ഭീകരവാദ സംഘടനക്കോ പങ്കുണ്ടോ എന്നും ഇടപെട്ടിട്ടുണ്ടോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. ഇനി ഇതൊന്നുമല്ലാത്ത പേരിലുള്ള സംഘടനയോ മറ്റോ വ്യക്തികളോ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതും അന്വേഷിക്കട്ടെ. അന്വേഷണം ആത്മാർത്ഥതയോടുകൂടിയും ഒരു ബാഹ്യ ശക്തിക്കും ഇടപെടാൻ കഴിയാത്ത വിധത്തിലും നീതിപൂർണമായ ഒരന്വേഷണം നടക്കട്ടെ. സത്യം പുറത്തു വരട്ടെ. കാത്തിരിക്കാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.